ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ P S സിൻ്റെ ക്ലാസ്സിന് അഡ്മിഷൻ എടുക്കാൻ പോവാണ് കേട്ടോ. അന്ന് എല്ലാവരും എന്നോട് പറഞ്ഞായിരുന്നു P S C നോക്കിക്കൂടെയെന്ന്. അപ്പോൾ ഏതായാലും സൈലത്തിൻ്റെ ക്ലാസ് ഇവിടെ കണ്ണൂർ ഒത്തു വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കണ്ണൂർ പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോകാൻ റെഡിയായിട്ട് നിൽക്കാമെന്ന്. ബാക്കി വിശേഷങ്ങളൊക്കെ പതുക്കെ പറയാം, വഴിയേ പറയാം. എന്താ വെച്ചാൽ ടൈമായി, ബസ്സിൻ്റെ ടൈമായി. ഏട്ടൻ റോഡിൽ വെയിറ്റ് ചെയ്ത് നിൽക്കാൻ തന്നെ. അപ്പം ഞാൻ റോഡിലേക്ക് പോട്ടെ. നമുക്ക് ഓരോ വിശേഷങ്ങൾ ഞാൻ ഓൺ the വേയിൽ പറഞ്ഞു തരാം കേട്ടോ.
എന്തൊരു ഐശ്വര്യമാണെന്ന് നോക്കിക്കേ. ഞാനേ ഇറങ്ങാൻ നേരം തന്നെ മഴ പെയ്തു. ഇത്രയും നേരം വെയിലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു തുണിയെല്ലാം കഴുകിയത് ഉണ്ട് മെഷീനിൽ, അപ്പം അതൊന്ന് ആറിയിട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചാ. അപ്പം ഏട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ആറിയിടണ്ട, മഴ പെയ്യാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ വിചാരിച്ചില്ല ഇത്ര പെട്ടെന്ന് പെയ്യുമെന്ന്. നോക്കിയേ, ഞാനേ ഓടി പകുതി വരെ പോയി കേട്ടോ, അവിടെ വരെ പോയി. എന്നിട്ട് ഞാൻ തിരിച്ച് ഓടി വന്നയാ. നോക്കട്ടെ മഴ തോരുമോ നോക്കാം. കണ്ടോ, ഞാൻ ഈ റോഡിലെത്തിയപ്പോൾ മഴ മാറി, വെറുതെ കുട നനച്ചു. ദേ ആ ലോറി ഉണ്ടോ, അത് കാണുമ്പോൾ എപ്പോഴും അർജുനെ ഓർമ്മ വരും. ഏട്ടൻ വരുന്ന ആ ഞാൻ എൻ്റെ ബാഗ് കൊടുത്ത്. എന്താണ് ഇന്നത്തെ യാത്രയെക്കുറിച്ച് പറയാനല്ലേ?
നമ്മൾ പുതിയൊരു തുടക്കത്തിലേക്കുള്ള യാത്ര.
എത്ര തുടക്കങ്ങൾ കഴിഞ്ഞു,
കുറേ തുടക്കം കഴിഞ്ഞ്
ഏതെങ്കിലും സക്സസ് ആയിട്ടുണ്ടോ?
ഒടുങ്ങുമോ നോക്കട്ടെ. ഇത് ബാക്കിയൊന്നും തുടക്കേ ഉള്ളൂ, ഒടുക്കൂല. എനിക്കെന്നാ തോന്നുന്നു എനിക്കെന്നാ തോന്നുന്നു
ബാക്കില് ഏ എനിക്കോ എനിക്ക് അമിത പ്രതീക്ഷകളൊന്നുമില്ല.
ശുഭപ്രതീക്ഷയുണ്ടോ?
ഇല്ല ഇല്ല, സത്യമായിട്ട് പോണം.
അതുമില്ലേ? അത് പോണ്ടേ?
നമ്മളെ ജീവിതം ആയതുകൊണ്ട് ഇതെന്താവും എങ്ങനെയാവും എന്നുള്ളൊരു പേടിയുണ്ട്, പ്രതീക്ഷയുണ്ട്, അമിത പ്രതീക്ഷകളൊന്നുമില്ല.
പ്രതീക്ഷ വേണം, അമിത പ്രതീക്ഷ ഉണ്ടാവില്ല. കാരണം ഇപ്പം P S C coaching പോയി തുടങ്ങിയാൽ ഡാൻസ് ക്ലാസ് അവിടെ നിൽക്കും ചിലപ്പോൾ.
ഡാൻസ് നോക്കട്ടെ, മാഷോട് സംസാരിക്കട്ടെ, മാഷ് പറയുന്ന അനുസരിച്ചിട്ട് ചെയ്യാം. അല്ല, ഇതിപ്പോ വെള്ളിയാഴ്ച ഈ ഫ്രീ ക്ലാസ് മാത്രമേ വെള്ളി തിങ്കൾ ബുധൻ വെള്ളി എന്നുള്ള രീതിയിൽ പോകുള്ളൂ എന്ന് തോന്നുന്നു.
അങ്ങനെയായിരിക്കും.
റെഗുലർ തുടങ്ങുമ്പോൾ വേറെ ദിവസം മാറി വരാൻ ചാൻസ് ഉണ്ട് എന്നാ പറഞ്ഞത്.
രണ്ട് രണ്ട് ബാച്ചാവും ചിലപ്പോൾ, രണ്ട് ബാച്ചാവും ചിലപ്പോൾ.
അങ്ങനെയാണെങ്കിൽ ഞാൻ എന്തായാലും പോകും. ആ നോക്കാം. ബാക്ക്ഗ്രൗണ്ട് നല്ല രസമുണ്ട് കേട്ടോ, നല്ല വ്യൂ.
എന്നാ ബാക്ക്ഗ്രൗണ്ട് മാത്രം എടുത്തോ, അന്നെ എടുക്കണ്ട.
ഏ
അന്നെ വലിയ രസമില്ലല്ലോ.
അയ്യോ അയ്യോ,
ആ ബാ അണ്ടാ നടന്ന് വരുന്ന വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് എടുക്കുന്നതാണ്. അങ്ങനെ തോന്നില്ലല്ലോ, നാച്ചുറലായിട്ട് തോന്നില്ലേ? വാ ഇവിടെ പറഞ്ഞേ, ഓടിവാ കണ്ണാ ചാടിവാ മണ്ണ്.
കാശുകാരൻ
ഉണങ്ങിയില്ല, മഷി ഉണങ്ങിയില്ല.
ഇതേ കാണിച്ച് പുതു പുത്തൻ നോട്ട്. അയ്യോ വരാത്തെന്ത്?
ഏ സൈലം എവിടെയാന്ന് അറിയില്ല കേട്ടോ, നമുക്ക് കണ്ടുപിടിക്കാം. ഇത് എവിടെയാന്നൊരു ഐഡിയ ഇല്ലല്ലോ. സൈലം കണ്ടുപിടിച്ചു ഗൈസ്. സൈലം സൈലം.
ഇങ്ങനെ മാറ്റുന്നുണ്ടെന്നുള്ള കാര്യം പറയാം.
അങ്ങനെ ഞങ്ങൾ സൈലത്തിലെത്തി. ഫോമൊക്കെ ഫില്ല് ചെയ്തു, ഫീസ് കൊടുത്തു. ഫീസ് പതിനൊന്നാണ് പറഞ്ഞത്, പതിനൊന്നായിരമാണ് പറഞ്ഞത്. അതിൽ നിന്ന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള ഫീസാണ് കൊടുത്തത് കേട്ടോ. ക്ലാസ് റൂമൊക്കെ കാണാൻ നല്ല രസമുണ്ട്, നല്ല വൈബുള്ള സ്ഥലമാണ്.
ഇപ്പൊ ഒരു സംഭവം ഉണ്ടായി ഗൈസ്, നമ്മളെ രണ്ടുപേര് തിരിച്ചറിഞ്ഞു.
ആ ഇറങ്ങി വരുമ്പോ പിന്നെ ചിരിച്ചോണ്ട് നിൽക്കുന്നു. ഇവിടെയൊക്കെ എന്തോ സംശയം ചോദിക്കാനായിരിക്കുന്ന ഞാൻ വിചാരിച്ചത്. ഈ അഡ്മിഷന്റെ എവിടെയാന്ന് ചോദിക്കാനായിരിക്കുന്ന ഞാൻ വിചാരിച്ചത്. അപ്പോണ്ട് ഇൻസ്റ്റഗ്രാമില് വീഡിയോ ചെയ്യുന്ന ചേച്ചിയല്ലേ?
ആദ്യമായിട്ടാട്ടോ, ആദ്യമായിട്ടല്ല, ഒരിക്കൽ രണ്ടാമത്തെ അനുഭവം തോന്നുന്നല്ലേ, രണ്ടോ മൂന്നാമത്തെ അനുഭവം എന്താണ്.
അതേറ്റില്ല, ഒന്ന് രണ്ട് പ്രാവശ്യമായി. ആ അതെ. ആ
Celebrity celebrity.
ഇനി ഇങ്ങോട്ട് പുതിയ ബസ് സ്റ്റാൻഡ്, ഇതാണ്
അങ്ങോട്ട് പോയാൽ കണ്ണൂർ പുതിയ ബസ് സ്റ്റാൻഡ്, ഇങ്ങോട്ട് പോയാൽ State bank.
സ്റ്റേറ്റ് ബാങ്ക്.
ഇതാ ഈ കൃഷ്ണ ജുവൽസിന്റെ ഓപ്പോസിറ്റ് റോഡാണ് സൈലം. കണ്ണൂർ മാർക്കറ്റ് അല്ലേ?
ആ ഇതാണ് മാർക്കറ്റിലേക്ക് പോകുന്ന റോഡാണ്.
എനിക്കാണെങ്കിൽ ഒരു വാട്ടർ ബോട്ടിലും ഒരു ബാഗും വാങ്ങാനുണ്ടായിരുന്നേ. അപ്പം ഞങ്ങൾ കണ്ണൂർ മാർക്കറ്റിനടുത്തോട്ടുള്ള ഭാഗത്ത് ഒരു ഷോപ്പുണ്ട്, ഫോക്കസ് എന്നോ മറ്റോ ആണ് കേട്ടോ. അവർ തുടങ്ങിയിട്ട് രണ്ട് മാസം എന്തേ ആയിട്ടുള്ളൂ പോലും. അതുകൊണ്ട് തന്നെ നല്ല നല്ല ഷോപ്പാണ്, നല്ല ഡിസ്കൗണ്ട് റേറ്റിൽ സാധനങ്ങൾ കിട്ടും. പിന്നെ ഇതിൽ അവരൊട്ടിച്ചിരിക്കുന്ന റേറ്റൊന്നുമല്ല കേട്ടോ, അതിലും വില കുറച്ചാണ് അവർ തരുന്നത്. പിന്നെ ഇവിടെ ഒരു ഇത്തയുണ്ട് കേട്ടോ, എനിക്ക് ആളെ ആളെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല പെരുമാറ്റം. അതായത് ചില നമ്മൾ ഷോപ്പിലൊക്കെ ചെന്നാൽ നമ്മളെ അടിച്ചേൽപ്പിക്കുമല്ലോ, ഇന്ന സാധനം എടുക്ക് എടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ, ആൾ നല്ല നീറ്റാണ്. അങ്ങനെയൊക്കെയുള്ളവരെ ഷോപ്പിൽ നിർത്തിയാൽ കടകൾക്കും നമ്മൾ കടയ്ക്കും നമ്മൾ ചെല്ലുന്ന ആൾക്കാർക്കും ഒരു സന്തോഷവും സമാധാനവും ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഇരിക്കുന്ന കുപ്പികൾ മൂന്നെണ്ണത്തിനും കൂടി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതോ അങ്ങനെ എന്തോ ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഞാനതൊന്നും എടുത്തില്ല. ഞാൻ നല്ലൊരു അടിപൊളി ഒരു നീല കുപ്പി എടുത്തു. ദേ ഇത് എനിക്കിഷ്ടപ്പെട്ടു, നല്ല കുപ്പിയാണ് കേട്ടോ. ഞാൻ വീട്ടിൽ കൊണ്ടുവന്നിട്ട് മാനുട്ടൻ്റെ മുന്നിൽ അഹങ്കരിക്കും, കാരണം ചെക്കൻ്റെ വാട്ടർ ബോട്ടിൽ അവൻ എനിക്ക് തരാറില്ല വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. എനിക്കാണെങ്കിൽ അങ്ങനത്തെ വാട്ടർ ബോട്ടിൽ വെള്ളം കുടിക്കാൻ ഭയങ്കര ഇഷ്ടവുമാണ്, ചെക്കനൊട്ട് തരത്തുമില്ല. ഇന്ന് അവൻ്റെ മുന്നിൽ കുറച്ച് നെകളിക്കാനുള്ള വകയാണിത്. പിന്നെ ഒരു ബാഗ് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഇങ്ങനെ സൈഡിലിടുന്ന ബാഗാണ് കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡി ബാഗുകളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് പക്ഷെ അങ്ങനെ ട്രെൻഡി ബാഗുകളൊന്നും ഇഷ്ടമല്ല, ഇത്തിരി തള്ള വൈബായതുകൊണ്ട് മറ്റേ പുറത്തിടുന്നൊരു ബാഗാണ് എടുത്തത്. ഞാനിതൊക്കെ എടുത്ത് നോക്കി, പക്ഷെ എനിക്കെന്തോ മടിയാണ് ഇങ്ങനത്തെ ബാഗൊക്കെ.
കണ്ടോ, കുഴപ്പമില്ല അല്ലേ? പക്ഷേങ്കിൽ വേണ്ട, ഞാനത് എടുക്കാഞ്ഞത് എന്താ വെച്ചാൽ എനിക്ക് എനിക്ക് ഈ സൈഡിൽ ബാഗ് ഇട്ടിട്ട് ബസ്സിലൊക്കെ കയറി നിൽക്കുമ്പോൾ ബാലൻസൊക്കെ കിട്ടാത്ത പോലെ ഫീൽ ചെയ്യും. ബാക്കിലാവുമ്പോൾ പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ, നമുക്ക് സുഖമായിട്ട് ബാക്കിലിട്ട് നിൽക്കാമല്ലോ. സീറ്റൊന്നും കിട്ടിയില്ലെങ്കിലുള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പം ഞാൻ ദേ ഇങ്ങനത്തെ കുറച്ച് ബാഗ് നോക്കി. ഈ പച്ച ബാഗ് എനിക്കിഷ്ടപ്പെട്ടു. ഇതിന് അത്യാവശ്യം കുറച്ച് കമ്പാർട്ട്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്, വലിയ കുഴപ്പമില്ല കേട്ടോ. ഈ ബാഗിന് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ് പറഞ്ഞത്. അതിൽ നൂറ് ഡിസ്കൗണ്ട് റേറ്റ് കൂടി ഉണ്ട് എന്നാണ് പറഞ്ഞത്. അഞ്ഞൂറ്റി നാൽപ്പത് നോക്കണ്ട, ഡിസ്കൗണ്ട് വരുമ്പോൾ റേറ്റ് മാറുമെന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് ബാഗ് ഇഷ്ടപ്പെട്ടു. പക്ഷെ കളർ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഒരു ചാത്തൻ കളർ പോലെ ഫീൽ ചെയ്തു. എന്നാലും ഈ ഒരു മോഡൽ ബാഗ് പിന്നെ ഞാൻ കുറേ പരതി, പക്ഷേ വേറെ ഒന്നുമില്ല, എല്ലാത്തിനും കമ്പാർട്ട്മെൻറ്റ്സൊക്കെ കുറവാണ്. അപ്പം ഇതാകുമ്പോൾ കുറച്ച് സ്പേസ് ഉള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തുകൊണ്ട് ഞാൻ ഇത് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതെടുത്തു കേട്ടോ. ഏട്ടന് ശരിക്കും കളർ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഏട്ടന് മാത്രമല്ല എനിക്കും ഇഷ്ടപ്പെട്ടില്ല. എന്നാലും തമ്മിൽ ഭേദം തൊമ്മൻ എന്നുള്ള രീതിയിൽ എടുത്തു. പക്ഷെ കുറേ ബാഗൊക്കെ ഇന്നലെ വന്ന കളക്ഷനാണെന്നാണ് പറഞ്ഞത് ഇത്താ കേട്ടോ, ഇന്നലെ കൊണ്ടുവന്നതേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. പിന്നെ ഇവിടുന്ന് ലഞ്ച് ബോക്സ് എടുക്കണോ വേണ്ടിയോ എന്നൊക്കെ ഞങ്ങളിങ്ങനെ ആലോചിച്ചു. കാരണം എനിക്ക് ഉച്ചഭക്ഷണം കൊണ്ടുപോകേണ്ടി വരും. അപ്പം ഞാൻ പറഞ്ഞു എനിക്കെന്തോ എനിക്കിങ്ങനത്തെ പാത്രങ്ങൾ ഇഷ്ടമാണ്, പക്ഷേ എനിക്കെന്തോ അതിനെ കൊണ്ടുപോകാൻ എനിക്കൊരു മനസ്സ് വരുന്നില്ല, വാങ്ങാൻ മനസ്സ് വന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞു സാരമില്ല, വീട്ടിലുള്ള പാത്രത്തിൽ ഞാൻ കൊണ്ടുപോയിക്കോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ബില്ലൊക്കെ അടച്ചു. പതുക്കെ എന്താണ് ഷോപ്പിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഇത്തയോട് ഞങ്ങൾ ഇനിയും വരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. നല്ല ഷോപ്പായിരുന്നു. എനിക്കാണെങ്കിൽ കമ്മലൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഈ ജിംക്ക ഉപയോഗിക്കുന്നതുകൊണ്ട് എൻ്റെ കയ്യിലുള്ള ജിംക്കേൻ്റെ എല്ലാ കളറ് പോയി. അപ്പോൾ ഇതിന് എന്താണ് ഇപ്പോൾ ഇട്ടിരിക്കുന്ന കമ്മൽ എനിക്കിഷ്ടമല്ല. അത്രയും ചെറിയ കമ്മലൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല. എൻ്റെ മുഖത്ത് ചേര ചേരത്തില്ല ഇങ്ങനത്തെ കമ്മലൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജിംക്ക എടുക്കാമെന്ന് വിചാരിച്ച് നോക്കിയതാണേ. നോക്കുമ്പോൾ ഈ കടയിലെല്ലാം ഭയങ്കര ബഡാ ബഡാ ജിംക്കകൾ. ഇതൊന്നും എൻ്റെ മുഖത്ത് ചേരുന്ന ടൈപ്പല്ല. ഈ ഹാങ്ങിങ്സ് ഉള്ള ജിംക്കകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേങ്കിൽ എൻ്റെ കാതിലിട്ടാൽ ഒരുമാതിരി കാതൊക്കെ കീറി ഇരിക്കും. അതുകൊണ്ട് ഞാൻ പിന്നെ അത് വേണ്ടാന്ന് വെച്ചു. അങ്ങനെ ഈ കമ്മലൊന്ന് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തുകൊണ്ട് പോയതാണേ. ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, എൻ്റെ മുഖത്ത് ഒന്നും ചേരുന്നില്ല. അതുകൊണ്ട് അവിടുന്ന് ഞാൻ ഇങ്ങ് ഇറങ്ങി. അതിൻ്റെ ഇടയ്ക്ക് ആ ഷോപ്പിലുണ്ടല്ലോ, നമ്മൾ കടയിൽ കയറുമ്പോൾ എനിക്കിഷ്ടമല്ല ഈ സെയിൽസിൻ്റെ ആൾക്കാർ വന്നിട്ട് നമ്മളെ ഒരുമാതിരി കള്ളന്മാരെ പോലെ നോക്കിയിട്ട് നിൽക്കും. എനിക്കെന്തോ ഭയങ്കര എന്തോ ഭയങ്കര, എല്ലാവരും വരുമ്പോൾ അവരങ്ങനെ നിൽക്കാറില്ല. നമ്മളൊക്കെ ചെല്ലുമ്പോൾ മാത്രം നമ്മളുടെ പുറകിൽ വന്നിങ്ങനെ നിൽക്കും. നമ്മളിനി വല്ല അടിച്ചുകൊണ്ട് പോകുമെന്ന് വിചാരിച്ചിട്ടാണോ എന്ന് അറിയത്തില്ല. ഇനി ഞങ്ങൾ വേറെ കടയിൽ കയറി കേട്ടോ. വേറെ കടയിൽ കയറിയിട്ട് കമ്മൽ നോക്കി. അപ്പം കുറേ ജിമിക്ക ഉണ്ടായിരുന്നു. പിന്നെ ഏട്ടൻ പറഞ്ഞു സമയമില്ല, പെട്ടെന്ന് പോകണം, മാനുട്ടൻ്റെ സ്കൂൾ വിടുമ്പോഴത്തേക്ക് അവിടെ എത്തണമല്ലോ. അപ്പം അതുകൊണ്ട് എന്നോട് പറഞ്ഞു കിട്ടുന്ന ഒരെണ്ണം സെലക്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ കുറേ പരതി. പക്ഷെ ഇവിടെ കുറച്ച് എന്താണ് വലിയ കുഴപ്പമില്ലാത്ത വിലയാണ് കേട്ടോ. ഞാൻ ആദ്യം കയറിയ കടയിൽ ഭയങ്കര റേറ്റായിരുന്നേ കമ്മലിനൊക്കെ. ഇതൊന്നും വലിയ കുഴപ്പമില്ല. എനിക്ക് ഈ കമ്മൽ ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല. അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചാൽ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ സമയമില്ലാത്തതിൻ്റെ പേരിൽ മാത്രം എടുത്തതാണ്. എനിക്കിങ്ങനത്തെ ജിമിക്കകൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഈ കമ്മലങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ എന്നിട്ട് സ്റ്റാഫിനോട് പറഞ്ഞു ഈ ജിമിക്ക ഇങ്ങ് തന്നേക്ക്, ഞാൻ ഇട്ടോളാന്ന് പറഞ്ഞു. എനിക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ടായിരുന്നു ആ ചെറിയ കമ്മലിട്ടിട്ട്. ഞാൻ ഷോപ്പിൽ നിന്ന് തന്നെ ആ കമ്മലിട്ടു. പിന്നെ അവിടെ നിന്നൊരു പൊട്ടും വാങ്ങി. പിന്നെ എന്താ വാങ്ങിയേ, ഒരു മാല, മറ്റേ എന്താണ് റോസ് ഗോൾഡോ എന്തോ അങ്ങനെ എന്തോ പറയുന്നേ, അങ്ങനത്തെ ഒരു മാല വാങ്ങി കേട്ടോ. കാരണം എൻ്റെ കയ്യിലിരുന്ന് ഞാനിടുന്നൊരു മാലയുണ്ടായിരുന്നു, അത് മെനഞ്ഞാന്ന് പൊട്ടിപ്പോയി. അപ്പോൾ അത് പൊട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന മാല കുറച്ച് ഇങ്ങനെ കയറി കിടക്കുന്ന മാലയാണ്. എനിക്ക് അങ്ങനത്തെ മാലയൊന്നും ഇഷ്ടമല്ല. കുറച്ചും കൂടി ഒരു ഇറക്കം വേണമായിരുന്നു. പക്ഷേങ്കിൽ ഇവിടെ ഇരിക്കുന്ന മാലയും ഞാനിട്ടിരിക്കുന്ന ടൈപ്പൊക്കെ തന്നെയുള്ളൂ. പിന്നെ ക്ലാസ്സിന് പോകുമ്പോൾ മാല വേണ്ടേന്ന് വെച്ചിട്ട് ഒരു മാലയും വാങ്ങി ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങ് ഇറങ്ങി കേട്ടോ. ഇറങ്ങി വന്നപ്പോഴത്തേക്ക് നല്ല മഴ. പിന്നെ ഓടി ഓടി വന്നപ്പോഴത്തേക്ക് തന്നെ നാട്ടിലേക്കുള്ള ബസ് കിട്ടി. അങ്ങനെ നാട്ടിലേക്കില്ല, എട്ടയാറെന്ന് പറഞ്ഞ സ്ഥലത്തിറങ്ങണം. അപ്പോൾ ഞങ്ങൾ ബസ്സിൽ കയറിയിട്ടാ. ഫുൾ നനഞ്ഞു, ഞാനും നനഞ്ഞു ഏട്ടനും നനഞ്ഞു, ഒന്നും പറയണ്ട. ഇനിയിപ്പം ഞങ്ങളൊരു രണ്ട് മണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് നാട്ടിലെത്തുമായിരിക്കും. ജീവിതം ഇങ്ങനെയല്ലേ, ചില സമയത്ത് നമുക്ക് തോന്നും ഇവിടം കൊണ്ട് തീർന്നു, എല്ലാം അവസാനിച്ചു എന്ന് തോന്നും. പക്ഷേങ്കിൽ ചിലപ്പോൾ അത് അതൊരു തുടക്കമായിരിക്കും. എനിക്കങ്ങനെയാണ് പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ പല അനുഭവങ്ങളൊന്നും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതുകൊണ്ട് എൻ്റെ ജീവിതം തീർന്നു എന്ന് വിചാരിച്ചെടുത്തു എന്ന് എനിക്ക് എന്താ പറയുക, എനിക്ക് പുതിയ വഴി തെളിഞ്ഞു വരുന്നു, ഞാൻ പുതിയ വഴിയിലൂടെ സഞ്ചരിക്കുന്നു, അങ്ങനെയൊക്കെ. ഏതായാലും ഞങ്ങൾ നാട്ടിലെത്തി.
അങ്ങനെ ഞങ്ങൾ നാട്ടിലെത്തി കേട്ടോ.
അങ്ങനെ നമ്മൾ നാട്ടിലെത്തിട്ടാ. പിന്നെ നല്ല കാറ്റല്ലേ, മുടിയെല്ലാം അങ്ങ് എത്തി.
ഉം ഭയങ്കര കാ
പിന്നെ കഷണ്ടിയെല്ലാം ആള് കാണുന്നു. പിന്നെ
ഇത് കണ്ടോ, ഇത് കണ്ടോ നിങ്ങള്
എടാ ഇതൊന്നും തോല് പൊളിഞ്ഞു.
തൊലി ഇളകിയിട്ടാ ഉള്ളെ.
വെൽഡിങ്ങിന്റെ വെൽഡ് ചെയ്തിട്ട് ചൂടടിച്ചിട്ട് തോല് പൊളിഞ്ഞ. അയ്യോ, എൻ്റെ ആരാധികമാരുടെ ഇതാവുമല്ലോ.
പിന്നെ ഭയങ്കരല്ലേ ആരാധിക ആരാധികമാർ.
ആ
ഞങ്ങൾ ഇനി മാനൂട്ടനെ വിളിച്ചിട്ടേ പോകുന്നുള്ളൂ കേട്ടോ. ഇപ്പൊ രണ്ടര ആയതേ ഉള്ളൂ.
വീട്ടിൻ്റെ അടുത്തുള്ള വരെയുള്ള ബസ്, ഞാൻ പറയട്ടെ, വീട്ടിൻ്റെ അടുത്ത് വരെയുള്ള ബസ് കിട്ടിയില്ല.
അതുകൊണ്ടാണ് പതുക്കെ പതുക്കെ പിച്ച വെച്ചാണ് പോണം.
കുറച്ച് ഇപ്പുറത്തിൽ പള്ളിമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറങ്ങിയിട്ട് നടക്കുമായിരുന്നു. ചെറിയ ദൂരമേ ഉള്ളൂ. ഈ ഒരു കുന്ന് ഇറങ്ങിയാൽ ചെറിയൊരു കുന്ന് കയറി,
ഏഹ് ഇറങ്ങിയിട്ട് ചെറിയൊരു കുന്ന് കേറിയെന്ന.
അല്ല ചെറിയൊരു കുന്ന് കയറി ഈ കുന്ന് ഇറങ്ങിയാൽ നമ്മളെ മാനോട്ടൻ്റെ സ്കൂളെത്തി.
ഇനി മുതൽ എനിക്ക് ക്ലാസ് ഇപ്പോൾ ഒരാഴ്ചത്തേക്ക്, ഒരാഴ്ച അല്ല, ഇപ്പോൾ ഒരു മാസമായിട്ട് ശരിക്കും അവർ ഫ്രീ ക്ലാസ് നടത്തുന്നുണ്ട് സൈലത്തിൻ്റെ.
അതായത് ജൂലൈ പതിനാല് മുതൽ റെഗുലർ ക്ലാസ് തുടങ്ങും.
തുടങ്ങുള്ളൂ.
അതുവരെ ഫ്രീ ക്ലാസ് ഉണ്ട്.
ഫ്രീ ക്ലാസ്സാണ്, നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന ക്ലാസ് അല്ലേ. അപ്പോൾ അത് ശരിക്കും പത്ത് മണി മുതൽ മൂന്നര വരെയാണ് ടൈം തന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് പത്ത് മണിക്ക് എത്താൻ പറ്റൂല, പത്ത് മണി കഴിയും ഞാൻ അവിടെ എത്തുമ്പോൾ, പത്തരയാവും മിക്കവാറും.
പത്തരയാവും ചിലപ്പോൾ.
ഞാൻ പറഞ്ഞു അവരോട്. പിന്നെ വൈകിട്ട് ഇതുപോലെ തന്നെ മൂന്നര വരെ ഇരിക്കാൻ പറ്റില്ല, ഉച്ചക്കത്തെ
ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്ത് ഇറങ്ങി ഓടേണ്ടി വരും.
ഇറങ്ങി ഓടേണ്ടി വരും. അങ്ങനെയാണ്. അപ്പോൾ ഈ ബസ്സിനാണ് വരിക അല്ലേ, ഇതിന് വരാനാണ് ഉദ്ദേശിക്കുന്നത് നേരത്തെ വിട്ടാൽ.
ഇവിടെ ഇറങ്ങി ഇങ്ങനെ നടന്നു വന്ന് മാനോട്ടിനെയും കൂട്ടിയിട്ട് അങ്ങ് പോവാം.
അങ്ങനെയാണ് പ്ലാൻ.
പിന്നെ അത് റെഗുലർ ക്ലാസ് തുടങ്ങിയതിന് വൈകുന്നേരം വരെ ക്ലാസ് ഉണ്ട്. മൂന്നര വരെയാ, മൂന്ന് മണി വരെ, മൂന്നരയാന്ന് തോന്നുന്നു.
മൂന്ന് മണി മൂന്നര.
ആ മൂന്നര. അങ്ങനെയാണ് സംഭവം.
ഇവിടെ ഒരു വീട്ടിൽ കയറാനുണ്ട് ഞങ്ങൾ. നമ്മളിവിടെ ഒരു പശുവിനെല്ലാം ആയിട്ട് വരുന്നൊരു ഒരാളുണ്ട് കേട്ടോ. ആൾക്ക് ഇപ്പോൾ ചെറിയൊരു സർജറി ഒക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുക. അപ്പോൾ ആളെയും കൂടി കണ്ടിട്ട് പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. അവിടെ നിന്ന് കയറാം അല്ലേ?
കയറാം, കയറിയിട്ട് പോവാം.
ആരുടെ വീട് അവിടെ എത്തി.
ഈ കുന്നാ ഞാൻ പറഞ്ഞ വേറെ വീട് കയറിയിട്ട് പോയത് വേറെ വീടാണ്.
വെയിലില്ലാത്തതുകൊണ്ടാണ് തോന്നുന്നു കേട്ടോ പള്ളിമുക്ക് കുന്ന് കയറിയിട്ട് അറിഞ്ഞില്ല.
ആ അറിഞ്ഞില്ല.
മറ്റത് കയറുമ്പോൾ തന്നെ ഞാനിങ്ങനെ അണ വേറെ വീട്ടിലൊന്ന് കയറിയിട്ട് പോകാം.
ഇവിടെ കയറിയിട്ട് പോകാല്ലേ. ഇവിടെ ഇങ്ങനെ എടുക്കട്ടെ പോലെ
ഉറക്കാമോ? ഒരു ഞങ്ങൾ കാണാൻ പോയ ആളെ കാണാൻ പറ്റിയില്ല, അവരുടെ വീട്ടിലാരും ഇല്ലായിരുന്നു.
കുറേ ബെല്ലടിച്ചു. പിന്നെ ഓർക്ക് എണീറ്റ് വരാൻ പറ്റുന്ന അവസ്ഥയല്ല, അതുകൊണ്ട് പിന്നെ മടങ്ങി. നമ്മളെ സ്കൂളെത്തിയിട്ടാ, സ്കൂളെത്തി.
സ്കൂളെത്തിട്ടാ നമുക്ക് അവിടെ വെയിറ്റ് ചെയ്യാം. ഏ ഇപ്പോഴേ വിളിക്കണ്ട, മൂന്ന് മണിയാകുമ്പോൾ വിളിച്ചാൽ മതി.
അതെ,
രണ്ടേ മുക്കാലാവുന്നതല്ലേ ഉള്ളൂ.
നല്ല തിരക്കിട്ട് ഓടി വരും. എന്തെല്ലാം ഒച്ച കേൾക്കുന്നുണ്ട്. ഓൻ്റെ ഒച്ചയൊന്നും ഉണ്ടാവില്ല, ഓനൊന്നും മിണ്ടൂല.
അങ്ങനെ മാനൂട്ടനെയും വിളിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. പിന്നെ ഇതൊരു പരീക്ഷണമാണ് ശരിക്കും പറഞ്ഞാൽ. എന്താകും എങ്ങനെയാകും എന്നൊന്നും ഞങ്ങൾക്ക് ഐഡിയ ഇല്ല. എന്തായാലും ഇറങ്ങി തിരിച്ചു. ഇനിയിപ്പോൾ ആത്മാർത്ഥമായിട്ട് പഠിക്കണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയൊക്കെ കൂടെ ഉണ്ടാവണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം. ഇനി മുതൽ ഞാൻ കുറച്ച് ബിസി ആയിരിക്കും, പഠിത്തവും അതിൻ്റെ കാര്യങ്ങളും ഒക്കെ ആയിട്ട്. മാനൂട്ടനെ പഠിപ്പിക്കണം, എനിക്ക് പഠിക്കണം, അങ്ങനെയൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണു. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം. Okay, tata, bye bye.